നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടുമുറ്റത്ത് നമ്മോടൊപ്പം തന്നെ പല തരത്തിലുള്ള സസ്യങ്ങളും വളർന്നു വരുന്നുണ്ട്. ഇക്കൂട്ടത്തിൽ ചില ചെടികൾ വളർന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ ചില സൂചനകൾ നൽകുന്നതായിട്ട് കണക്കാക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതവുമായി ബന്ധപ്പെട്ട് പല സംഭവങ്ങളും നടക്കുന്നു. ഇതിനൊക്കെ മുന്നോടിയായിട്ട് ചില നിമിത്തങ്ങൾ നൽകാൻ നമ്മുടെ ചെടികൾക്കും കഴിയും. അപ്പോൾ നമ്മുടെ വിവാഹം, പ്രണയം, നമുക്ക് ജോലിയില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ പലതരത്തിലുള്ള ദുരിതങ്ങളും കഷ്ടപ്പാടും രോഗാവസ്ഥ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഇതിനൊക്കെ പരിഹാരമായി നമുക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ അകറ്റി നിർത്തുന്ന ചില സസ്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള മൂന്ന് സസ്യങ്ങളാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കിയ ശേഷം ഇതിലൊരു ചെടിയെ മനസ്സിൽ ധ്യാനിക്കുക. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചത് മുക്കുറ്റി എന്ന പവിത്രമായിട്ടുള്ള ഔഷധ സസ്യത്തെയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ നമുക്ക് നോക്കാം. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുക്കുറ്റി. ഈ ഒരു ചെടിയെപ്പറ്റി ചിന്തിച്ചതിനാൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും. അതിൻ്റെ ലക്ഷണമാണ് ഇത് കാണിക്കുന്നത്. മുക്കുറ്റി വളരുന്ന മണ്ണ് ഈശ്വര ചൈതന്യം നിറഞ്ഞതാണ്. നിങ്ങളുടെ വീട്ടിൽ മുക്കുറ്റി ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. വളരെ പവിത്രതയുള്ള മണ്ണിലാണ് മുക്കുറ്റി വളരുന്നത്. ഒരു പ്രത്യേക ചൈതന്യം അവിടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ തിരുമുന്നിൽ തന്നെ അത് നട്ടു വളർത്താനായിട്ട് ശ്രദ്ധിക്കണം. അതിനെ നമുക്ക് ദിനവും കാണുന്ന രീതിയിൽ തന്നെ നട്ടു വളർത്താം. ഗണപതിക്ക് മുക്കുറ്റി വളരെ പ്രിയപ്പെട്ടതാണ്. ഗണപതിക്ക് ഇതിൻ്റെ പൂക്കളൊക്കെ സമർപ്പിക്കുന്നത് വളരെ പ്രിയങ്കരമാണ്. മുറ്റത്ത് കളകളൊക്കെ നീക്കുന്ന സമയത്ത് മുക്കുറ്റി കണ്ടു കഴിഞ്ഞാൽ അത് പിഴുത് കളയരുത്. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, വളരെ പവിത്രമായിട്ടുള്ള ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു സസ്യമാണ്. അതുപോലെ തന്നെ വളരെ ഔഷധയോഗ്യമായിട്ടുള്ള ഒരു സസ്യം കൂടിയാണ്. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ വല്ലപ്പോഴുമെങ്കിലും ഇതിൻ്റെ കുറച്ച് ഇലകൾ പറിച്ചെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ശർക്കരയും കുറച്ച് അരിയും ഉണക്കലരി കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം അതുകൂടി ചേർത്ത് അരച്ച് അത് കുറുക്കി കഴിക്കുന്നത് ഗർഭാശയ ശുദ്ധിക്കൊക്കെ വളരെ നല്ലതാണ്. പ്രസവിച്ച ശേഷം സ്ത്രീകൾക്ക് കൊടുക്കുന്ന ഒരു കുറുക്ക് മരുന്ന് കൂടിയാണിത്. അതുപോലെ നിരവധി അസുഖങ്ങൾക്ക്, കഫക്കെട്ട് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് മുക്കുറ്റി അരച്ച് തേനിൽ ചാലിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ചുമ, വലിവ്, കഫമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ കണ്ണിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഇല ചതച്ചെടുത്ത നീര് കണ്ണിലിറ്റിച്ച് കഴിഞ്ഞാൽ വേദനയൊക്കെ മാറിക്കിട്ടും. അതുപോലെ വളരെ പ്രാധാന്യമുള്ളത് കർക്കിടക മാസത്തിലാണ് മുക്കൂറ്റി ചാന്ത് നെറ്റിയിൽ തൊടുന്നത്. പണ്ട് കാലത്തൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. നമ്മുടെയൊക്കെ തൊടിയിൽ നിലം പറ്റി വളരുന്ന ഇത് ഒരു അത്ഭുത സസ്യം തന്നെയാണ്. ചെറിയ മഞ്ഞ പുഷ്പങ്ങളാണ് ഇതിനുള്ളത്. ഇലകൾ കൈകളിൽ വെച്ച് തന്നെ നമുക്കൊന്ന് കശക്കി അത് പിഴിഞ്ഞ് നല്ല കട്ടിയുള്ള പച്ച നിറത്തിലുള്ള നീര് കയ്യിൽ പറ്റും. ആ ഒരു സമയത്ത് അതെടുത്ത് നമുക്ക് നെറ്റിയിൽ തൊടാം. കർക്കിടക മാസത്തിലെ ആദ്യത്തെ ഏഴ് ദിവസം ഇത് ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം നമുക്ക് ഓജസ്സും ശക്തിയൊക്കെ കൂട്ടുന്ന ഒരു ഔഷധം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നെറ്റിയിൽ തന്നെ പുരട്ടണമെന്ന് പറയുന്നത് അവിടെയുള്ള ഒരു നാഡീ കേന്ദ്രത്തിൽ ഈ നീര് പുരട്ടുന്നത് നമ്മെ ഉത്തേജിപ്പിക്കാനും ശരീരത്തിന് വളരെ നല്ല ഒരു യൗവനം കാത്തു സൂക്ഷിക്കാനും നല്ലതാണ്. മുക്കുറ്റി പൂജാകർമ്മങ്ങൾക്ക് വളരെ പ്രാധാന്യത്തോടെ ഉപയോഗിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഗണപതിക്ക് മുക്കുറ്റിയുടെ ആ ഒരു പൂക്കൾ സമർപ്പിക്കുന്നത് വളരെ പ്രിയപ്പെട്ടതാണ്.
അതുപോലെ നിങ്ങൾ ഏത് കാര്യമാണോ ആഗ്രഹിച്ച് മുക്കുറ്റി എന്ന ഈ ഒരു ചെടിയെ തിരഞ്ഞെടുത്തത്, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഷ്ടങ്ങളൊക്കെ മാറിയിരിക്കുന്നതായിട്ടാണ് സൂചന പറയുന്നത്. നിങ്ങൾ ഏത് പ്രവൃത്തി ചെയ്താലും അതിൽ തെറ്റില്ലാത്ത നിങ്ങൾ ലാഭം ഉണ്ടാകുന്ന രീതിയിൽ തന്നെ പോകും. അതുപോലെ നിങ്ങളുടെ ഒരു സ്നേഹിതനെ അല്ലെങ്കിൽ ഒരു സ്നേഹിതയെ ഇപ്പോൾ പിരിഞ്ഞിട്ടുണ്ട്, അവർ വീണ്ടും സ്നേഹത്തിലാകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ ഒരു സുഹൃത്തോ ഒരു ബന്ധുവോ നിമിത്തം നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു ശത്രുക്കളെല്ലാം അകന്നു പോകുന്നതാണ്. നിങ്ങൾ ആരെയും തന്നെ ശത്രുതയിൽപ്പെടുത്താനായിട്ട് ഇപ്പോഴൊന്നും തന്നെ പ്രവർത്തിക്കരുത്. താങ്കൾക്ക് ഉത്തമ ഫലം തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ചില നേട്ടങ്ങൾ ലഭിക്കാൻ പോകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തല കുനിക്കേണ്ടവരെ ബഹുമാനവും ആദരവും ഒക്കെ അർപ്പിച്ച് നിങ്ങൾ അവരെ പ്രീതിപ്പെടുത്തി നിൽക്കുക. നിങ്ങളെക്കാൾ മുതിർന്നവരാണ്. ഒരു പക്ഷേ ഇതായിരിക്കാം നിങ്ങളുടെ പുരോഗതിക്ക് പ്രധാനമായിട്ടും ഒരു വഴിത്തിരിവുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് പ്രതിബന്ധമായി തീരുന്നത് നിങ്ങൾ അത്തരത്തിൽ അവരോട് ഇടപെടാത്തതായിരിക്കാം. ആത്മാഭിമാനത്തോടു കൂടി ഉള്ള ഒരു നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ പല വിട്ടുവീഴ്ചകളും ഇതുപോലെ ചെയ്യേണ്ടതായി വരും. തൊടുകുറിയിൽ മുക്കുറ്റി കാണിച്ചതിനാൽ മറ്റൊരു വിശേഷമായിട്ട് പറയുന്നത്, നിങ്ങൾ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അതിനോട് കൂടി തന്നെ മറ്റൊന്നുകൂടി ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കും. ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ രണ്ടിൽ കുറയാത്ത ഉദ്ദേശങ്ങൾ ആ വഴി നിങ്ങൾ സാധിച്ചെടുക്കും. നിങ്ങൾ സമയലാഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും. നിങ്ങളുടെ ആഗ്രഹ നിവൃത്തിക്കും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ഒരു ആഗ്രഹമായിട്ട് പുറപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ വഴി നിങ്ങൾക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ സാധിക്കാനായിട്ട് കഴിയും. ഇതനുസരിച്ചായിരിക്കും നിങ്ങളുടെ പ്രവർത്തനം. നിങ്ങൾ സഹൃദയരോട് എപ്പോഴും സ്നേഹപൂർവ്വം ഇടപെട്ട് നിൽക്കണം. അതുപോലെ അവർക്കൊക്കെ കലവറ കൂടാതെയുള്ള സ്നേഹവും സഹായവുമൊക്കെ എത്തിക്കണം. ഇത് നിങ്ങൾക്ക് വളരെയധികം ലാഭമുണ്ടാക്കും. വിവാഹ ജീവിതത്തിൽ നിങ്ങൾ വിജയികളായിരിക്കും. നിങ്ങളുടെ സാമ്പത്തികമോ വിദ്യയോ സൗന്ദര്യമോ എന്തെങ്കിലും ഒരു വിശേഷപ്പെട്ട ഘടകം, നിങ്ങൾക്ക് അഭിമാനിക്കാവുന്ന ഒരു ഘടകം നിങ്ങളിലുണ്ടായിരിക്കും. മിക്കവാറും നിങ്ങൾക്ക് കുറച്ച് താമസിച്ചിട്ടുള്ള വിവാഹമായിരിക്കും നടക്കുക. പക്ഷേ നടക്കുന്ന വിവാഹം കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം സംതൃപ്തകരമായിട്ടുള്ള ഒരു ദാമ്പത്യം ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത, നിങ്ങൾ അസത്യത്തിനും അധർമ്മത്തിനും വേണ്ടി ഒരിക്കലും കൂട്ടു നിൽക്കുന്നില്ല. കഴിവതും അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കും. അതുപോലെ നിങ്ങളുടെ ഗുണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് ബന്ധുക്കൾക്ക് നിങ്ങളെ വളരെ കാര്യമായിരിക്കും. മാതാപിതാക്കളെ നിങ്ങൾ വളരെയധികം അനുസരണയോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്യും. ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നതിലുമൊക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. ഓണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ സ്പെഷ്യലാണ് തുമ്പ. നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഔഷധ ചെടി കൂടിയാണിത്. തൃക്കാക്കരയപ്പന് പ്രിയങ്കരമായിട്ടുള്ള ഒരു പുഷ്പമാണ്. വിനയത്തിൻ്റെ പ്രതീകമായിട്ടാണ് തുമ്പയെ കണക്കാക്കുന്നത് തന്നെ. ഇതിനെ സംസ്കൃതത്തിൽ അറിയപ്പെടുന്നത് ദ്രോണപുഷ്പി എന്നാണ്. നമ്മൾ ഓണരാത്രിയിൽ തുമ്പപ്പൂവും അരിയും കൂടി ചേർത്തിട്ട് അടയുണ്ടാക്കും. അതിനെ പൂവട എന്ന പേരിലാണ് അറിയപ്പെടുന്നത് തന്നെ. ഇതിൻ്റെ തണ്ടും ഇലയും പൂവുമെല്ലാം വളരെ ഔഷധയോഗ്യമാണ്. ഇതിൻ്റെ കുരുന്നിലകൾ, അധികം മൂക്കാത്ത ഇലകളെടുത്ത് നമുക്ക് തോരൻ വെച്ചൊക്കെ കഴിക്കാവുന്നതാണ്. വളരെ ഔഷധയോഗ്യമായിട്ടുള്ള ഒന്നാണ് തുമ്പ. അപ്പം നമ്മുടെയൊക്കെ പരിസരത്ത് തുമ്പ നടാതെ തന്നെ തനിയെ കിളിർത്ത് വന്നു കഴിഞ്ഞാൽ മഹാഭാഗ്യമായിട്ട് കരുതണം. ഒരിക്കലും അത് നശിപ്പിച്ച് കളയരുത്.
അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇത് സാധാരണ അങ്ങനെ വളരെ വേഗത്തിലൊന്നും നമ്മുടെ പറമ്പിൽ കിളിർത്ത് വരാറില്ല. അഥവാ കിളിർത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ ശാന്തിയും സമാധാനവും ഒക്കെ വരും. അതുപോലെ തന്നെ വളരെ ഐശ്വര്യപ്രദവുമാണ്. ചില പ്രത്യേക നിമിത്തങ്ങളുള്ള ഒരു സസ്യം തന്നെയാണ് ഈ തുമ്പ. തുമ്പ ഒരു ഏകവാർഷിക ചെടിയാണ്. മുക്കുറ്റിയെ പോലെ തന്നെയാണ്. ഒരു വർഷം ആണ് ഇതിൻ്റെ ഒരു ആയുസ്. പിന്നീട് വീണ്ടും വിത്തുകൾ വീണാണ് ഇത് മുളച്ച് വരുന്നത്. ഏറ്റവും കൂടുതൽ ഇത് വിഷ ചികിത്സയ്ക്കാണ് ഉപയോഗിക്കുന്നത്. തേള് പോലെയുള്ള ജീവികൾ കടിച്ചു കഴിഞ്ഞാൽ, ചിലന്തി വിഷം, ഇങ്ങനെയൊക്കെയുള്ള പ്രാണികളുടെ കുത്തേറ്റ് കഴിഞ്ഞാൽ വേഗത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി അരച്ച് ആ ഒരു മുറിവായിൽ പുരട്ടുന്നതാണ്. ഇതല്ലാതെ തന്നെ കൃമിശല്യം, ജലദോഷം, അൾസർ ഇവയ്ക്കെല്ലാം മരുന്നായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. നേത്ര രോഗത്തിൻ്റെ ചികിത്സയ്ക്ക് ഇത് ഉപയോഗിക്കാറുണ്ട്. ചെന്നിക്കുത്ത്, ഈ തലവേദന, മൈഗ്രെയിൻ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഇത് വളരെ മികച്ച ഔഷധമാണ്. നമ്മുടെ മുറ്റത്തും പറമ്പിലും ഒക്കെ കിളിർത്ത് വരുന്ന തുമ്പ മൂന്ന് തരത്തിലുണ്ട്. സാധാരണ തുമ്പ, അതുപോലെ കരിന്തുമ്പ, പെരുന്തുമ്പ, ഇങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. എല്ലാ തുമ്പയും ഔഷധയോഗ്യമാണ്. ഉയരം കുറഞ്ഞ തുമ്പ പൊതുവെ കുറച്ചുകൂടി നമ്മൾ ഗ്യാസ് ട്രബിൾ, കഫം കുറയുന്നതിനൊക്കെ മരുന്നായിട്ട് തേൻ ചേർത്ത് കുട്ടികൾക്ക് പോലും കഴിക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇപ്പോൾ ഉയരം കുറഞ്ഞ തുമ്പ അതിൻ്റെ തളിരിലകളെടുത്താണ് ഏകദേശം അഞ്ച് മില്ലിയൊക്കെ എടുത്തിട്ട് അതിനോട് തേൻ ചേർത്ത് നന്നായിട്ട് കശക്കി ചാറെടുത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഗ്യാസ് ട്രബിൾ മാറുന്നതിനൊക്കെ നല്ല മരുന്നാണ്. തൊടുകുറി പ്രകാരം തുമ്പ ചെടിയെ നിങ്ങൾ തിരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. നല്ലൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നിറയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ ഒരുപാട് നാളുകളായിട്ടിരുന്ന കാര്യങ്ങൾ പോലും നടക്കാനുള്ള സാധ്യതകൾ തെളിയുന്ന ഒരു അവസരമാണ്. നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യത്തെ ചിന്തിച്ച് വളരെ വ്യസനമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം വ്യസനപ്പെടാതെ തന്നെ ഇരിക്കുക. ആ കാര്യം സാധിക്കാറായിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ധനലാഭവും ഉണ്ടാകും. ഏകദേശം മൂന്ന് വർഷത്തോളമായിട്ട് വളരെ കഷ്ടപ്പെട്ടാണ് കഴിയുന്നത്. അതൊക്കെ കഴിയാറായിട്ടുണ്ട്. ഇനി ഏത് ഉദ്യോഗം ചെയ്താലും നിങ്ങൾ നേരെ പോകും, അത് ഫലിക്കും. അതുകൊണ്ട് ആലോചിച്ച് തന്നെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ ധൈര്യത്തോടെ തന്നെ ഇരിക്കുക. ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ ദൈവത്തെ ഏതാണെങ്കിലും അതിനെ വിളിച്ച് നിങ്ങൾ ആരാധിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിലെ ഭൂരിഭാഗവും നിങ്ങൾ കുറച്ച് ദുഃഖത്തോടു കൂടിയാണ് ജീവിച്ചിരുന്നത്. ഇനി ആ കാലഘട്ടമെല്ലാം കഴിയാൻ പോവുകയാണ്. നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ വരും. അതുപോലെ നിങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങളുടെ സ്വന്തക്കാരിൽ ചിലരൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തി മാറി നിന്നവരാണ്. അവരൊക്കെ നിങ്ങളോടിനി അടുക്കും. അവിടെ മഞ്ഞുരുകി നിങ്ങളെല്ലാം സന്തോഷത്തോടു കൂടി കഴിയാനുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. അവിടെ നിങ്ങൾ എതിര് പറയാതെ തന്നെ നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറയാനുള്ള സാധ്യതകൾ വന്നിട്ടുണ്ട്. താങ്കൾ കൃഷിയിലും മറ്റും കൂടുതൽ ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞാൽ അവിടെ നിന്നും കൂടുതൽ വിളവ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയോട് വളരെ സ്നേഹക്കൂടുതലോടുകൂടി കരുതലോടുകൂടി ജീവിക്കേണ്ടതായി ഉണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടായെന്ന് വരും.
കാരണം നിങ്ങളുടെ പങ്കാളി എപ്പോൾ വിഷമിക്കുന്നുവോ അപ്പോൾ നിങ്ങൾക്കും ഒരു ദോഷം സംഭവിക്കുന്ന ഒരു നിമിത്തമാണ് കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി വിട്ടുവീഴ്ചയോടുകൂടി പങ്കാളിയോട് പെരുമാറുക. ഈ തുമ്പപ്പൂക്കൾ നിങ്ങൾ തിരഞ്ഞെടുത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ പ്രസന്നമായിട്ടുള്ള മുഖഭാവമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. വിശാലമായിട്ടുള്ള നെറ്റികളും ഭംഗിയുള്ള പല്ലുകളും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നല്ല ചൈതന്യമുള്ള കണ്ണുകളും നിങ്ങളുടെ ലക്ഷണത്തിൽപ്പെട്ടതാണ്. ആരോഗ്യത്തിലും നിങ്ങൾ ഭാഗ്യവാന്മാരായിരിക്കും. നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കൂടുതലായിട്ടും ശ്രദ്ധിക്കുക. സ്ഥായിയായിട്ടുള്ള രോഗങ്ങൾ നിങ്ങളെ കാര്യമായിട്ട് ബാധിക്കാറില്ല. ജീവിതത്തിലെ വിജയം വന്നു ചേരണമെന്ന് നിങ്ങൾ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് വിജയം നമുക്ക് വേഗത്തിൽ വന്നു ചേരുന്ന ഒന്നല്ല. നമ്മൾ ഒരുപാട് സംഘർഷങ്ങളും സമർപ്പണവും ആവശ്യപ്പെടുന്ന ഒന്നാണ് ജീവിത വിജയം. നമ്മൾ എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും അതിൽ സമർപ്പണത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾ ധൈര്യത്തോടു കൂടി ഇരിക്കുക, പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ ആശീർവാദം വേണ്ടുവോളം നിങ്ങളിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷം കൈവിടാതെ ജീവിക്കുക. കറ്റാർ വാഴ നമ്മുടെ വീട്ടിലൊരു പോസിറ്റീവ് എനർജി നിറയ്ക്കുന്ന സസ്യം തന്നെയാണ്. അന്തരീക്ഷത്തിലുള്ള പലതരത്തിലുള്ള റേഡിയേഷനുകളുണ്ട്. അതിനെയൊക്കെ ആഗിരണം ചെയ്യാനുള്ള ഒരു ശേഷി ഈ ഒരു സസ്യത്തിനുണ്ട്. ഇത് മരുഭൂമിയിൽ വളരുന്ന ഒരു ചെടി തന്നെയാണ്. അപ്പം നമ്മുടെയൊക്കെ ഫ്ലാറ്റിലും സിറ്റിയിലൊക്കെ ജീവിക്കുന്നവർക്ക് നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഓക്സിജൻ്റെ അളവ് ക്രമീകരിക്കുന്നതിനും മാലിന്യങ്ങളെ അകറ്റുന്നതിനും വേണ്ടിയിട്ട് ഈ ചെടി വീട്ടിൽ വെച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മുടെ വീടിൻ്റെ പൂമുഖത്ത് ഈ ഒരു ചെടി ചട്ടിയിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജിയെ അത് ആഗിരണം ചെയ്യും. നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ കാണുന്ന രീതിയിൽ വേണം അതിനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ ആയുർവേദപരമായിട്ട് ഇത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചെടി കൂടിയാണ്. ചെന്നി നായകം ഉണ്ടാക്കുന്നത് ഇതിൻ്റെ കറയിൽ നിന്നാണ്. ഹോമിയോപ്പതിയിലും മറ്റും ശിശുരോഗ ചികിത്സയ്ക്കായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതിനെ മറ്റൊരു രീതിയിൽ പറയുന്നത് ജീവൻ്റെ നാഡി എന്നാണ്. സ്വർഗത്തിലെ മുത്തെന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട്. ഇത് വളരെയധികം ഔഷധയോഗ്യമാണെന്ന് പറഞ്ഞു. കരളിന് ഉത്തമമായൊരു ടോണിക്കാണ് ഇതിൻ്റെ കഴമ്പ് ജ്യൂസാക്കി കുടിക്കുന്നത്. അതുപോലെ കുഴിനഖത്തിന് മറ്റും ഇത് നല്ലൊരു മരുന്നായിട്ട് പച്ചമഞ്ഞളും കൂടി ചേർത്തിട്ട് പുരട്ടുന്നത് നല്ല മരുന്നാണ്. മുടി കൊഴിച്ചിൽ മാറുന്നതിന്, വരണ്ട ചർമ്മം മാറ്റുന്നതിനൊക്കെ ഇത് വളരെ അനുയോജ്യമായിട്ടുള്ള ഒരു ഔഷധമാണ്. ആമാശയത്തിലുണ്ടാകുന്ന വ്രണം, കുരുക്കൾ ഇതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആ ഒരു കഴമ്പ് നന്നായിട്ട് ശുദ്ധീകരിച്ച് ഇതിൽ നിന്ന് മരുന്നുണ്ടാക്കി ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ വീട്ടിന് ആവശ്യം വേണ്ടുന്ന ഒരു ചെടി തന്നെയാണ് കറ്റാർ വാഴ. ഇനി ഈ കറ്റാർ വാഴ കൊണ്ട് ചില ലക്ഷണങ്ങളുണ്ട്. തൊടുകുറി പ്രകാരമുള്ള ലക്ഷണങ്ങൾ നമുക്ക് നോക്കാം. താങ്കളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഒരു സ്നേഹിതനെയോ ബന്ധുവിനെയോ താങ്കൾ വിശ്വസിച്ചിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്ന ആ ഒരാൾ കുറച്ച് ചീത്ത വിചാരമൊക്കെ ഉള്ള ഒരാളാണ്. അയാളെ നിങ്ങൾക്ക് അധികമായിട്ട് വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് പറയുന്നത്. മുമ്പൊരിക്കൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നിങ്ങൾ കുടുംബത്തിൻ്റെ ആ ഒരു ചിന്തയോട് കൂടി തന്നെ ഇരിക്കണം. നിങ്ങൾ ദൈവത്തെ കൂടുതലായിട്ടും പൂജിക്കണം. നിങ്ങൾക്ക് നന്മയുണ്ടാകും. നിങ്ങളൊരു ശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നു ചേർന്നിരിക്കുന്നത്. മാനസികമായും ശാരീരികമായും നിങ്ങൾക്ക് കുറച്ച് നഷ്ടങ്ങൾ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. ആത്മധൈര്യം കൈവിടാതെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം.
പെട്ടെന്നുണ്ടാകുന്ന മനക്ഷോഭം നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ പരിശീലിക്കണം. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന കുടുംബത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് വളരെയധികം ശ്രദ്ധിക്കണം. നിയന്ത്രണത്തിലാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് ഇതൊക്കെ ഒരുപാട് അനർത്ഥങ്ങൾക്കിടയാകാനായിട്ട് ഉള്ള ഒരു സംഗതിയാണ്. ജീവിതത്തിൽ മനക്ലേശം ഒഴിഞ്ഞ സമയം വളരെ കുറച്ച് മാത്രമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. ആരോഗ്യവും മിക്കവാറും കുറവായിരിക്കും. നിങ്ങളുടെ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് വളരെയധികം ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമവും ഇക്കാര്യത്തിൽ ഉണ്ടായെന്ന് വരാം. ജീവിതത്തിൽ പരിശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ കർത്തവ്യം. ഇത് നിങ്ങൾക്ക് വലിയ വിജയങ്ങൾ കൊണ്ടുവരും. കർമ്മയോഗത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. ആരെയും വകവയ്ക്കാത്ത ഒരു സ്വതന്ത്ര ബുദ്ധി നിങ്ങളുടെ ജീവിതത്തിലും പെരുമാറ്റത്തിലുമൊക്കെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ ആജ്ഞാശക്തിയും അധികാരവും പ്രകടിപ്പിക്കുന്ന അവസരങ്ങളിൽ വേണ്ടുവോളം നിങ്ങളത് പ്രയോഗിക്കുകയും ചെയ്യും. മത്സരങ്ങളും പ്രതിബന്ധങ്ങളും കൂടാതെ നിങ്ങൾക്ക് യാതൊരു കാര്യത്തിലും പുരോഗമിക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് മത്സര ബുദ്ധിയോടുകൂടി തന്നെ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. പ്രതിസന്ധികൾ നേരിടുന്ന സമയത്തും നട്ടെല്ലുയർത്തി നിൽക്കാനുള്ള ഒരു മനഃശക്തി നിങ്ങൾക്കുണ്ട്. സ്വതവേ നിങ്ങളെ തണ്ടുള്ളവരെന്നോ അഹങ്കാരികളെന്നോ ഒക്കെ മറ്റുള്ളവർ കരുതും. പക്ഷേ അതൊന്നും വാസ്തവമല്ല. നിങ്ങൾ വളരെ ശുദ്ധഹൃദയരാണ്. നിർബന്ധ ബുദ്ധി അല്പം കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇവർക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത്. നയത്തോടു കൂടി പെരുമാറാനും വിനയശീലരെന്ന് പൊതു അഭിപ്രായം സമ്പാദിക്കാനും ഒന്നും ഇവർക്ക് കഴിയില്ല. അതൊക്കെ വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ ഇവർക്ക് അതിര് കവിഞ്ഞ ഒരു അഭിമാന ബോധം ഉണ്ടായിരിക്കും. അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പല വിഷമങ്ങളും ഇവരെ അനുഗമിക്കുകയും ചെയ്യും. വാസ്തവത്തിൽ ഈ അഭിമാനത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ് മിക്കപ്പോഴും ഇവർക്ക് മനക്ലേശം ഉണ്ടാക്കി വെക്കുന്നത്. എന്തെല്ലാം കഷ്ടനഷ്ടങ്ങളുണ്ടായാലും മനസാക്ഷിക്ക് വിപരീതമായിട്ട് പെരുമാറാനായിട്ട് ഇവർക്ക് വളരെ പ്രയാസമാണ്. മറ്റാർക്കും ഒരു ദോഷവും ചെയ്യരുതെന്ന് മനഃപൂർവ്വമായിട്ട് ആഗ്രഹമുള്ളവരായിരിക്കും. തൊടുകുറി പ്രകാരമുള്ള നിമിത്ത ലക്ഷണങ്ങളെ പറ്റിയുള്ള വീഡിയോ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.